നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് കാണിക്കാൻ പോകുന്നത് മുൻകൂട്ടി പറയേണ്ട കാര്യമില്ല, കാണിക്കാം. അപ്പോൾ കാണിച്ച പോരെ. അതിന് മുന്നേ എന്നാ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫങ്ഷൻ വെയർ കുബേര പട്ട് കുബേര പട്ട് സാരി ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്നതാണ്. വളരെ നല്ലതാണ്. ഞാൻ ഇതിനകത്തിപ്പം ഞാൻ ഇങ്ങനെ കാണിക്കുന്ന മൂന്ന് സാരിയും കൂടാതെ ഡിസ്പ്ലേയിലെ ഒരു സാരിയും കൂടെ കാണിക്കാം. അത് ഉടുത്തെങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കൂടെ കാണിക്കാം. അതും കൂടെ കണ്ടിട്ട് നിങ്ങൾ വാങ്ങിച്ചോ. അടിപൊളി സാരിയാണ്. ഈ റേറ്റിന് നൂറ്റി ഒന്ന് ശതമാനം ഓ സൂപ്പറാണ്. നിങ്ങൾക്ക് സാരി ആയിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇത് വെച്ച് നല്ല പട്ടുപാവാട തയ്പ്പിക്കണം കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളവർ, ഞാൻ കുറച്ച് കാലമായിട്ട് പറയാത്തൊരു പല്ലവിയല്ലേ, അതിപ്പോൾ ഒന്ന് പറഞ്ഞേക്കാം. എന്നിട്ടുണ്ടല്ലോ പട്ടുപാവാട തയ്ച്ചിട്ടുണ്ടല്ലോ, നല്ല ഫ്ലോറൽ പ്രിൻ്റ് അങ്ങനെ മോഡലായിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടില്ല. എന്നിട്ട് പ്ലെയിന് ബ്ലൗസും കൂടെ ഇടണം. അടിപൊളി. ഇതുണ്ടോ മുന്താണി വന്നിട്ട്, അയ്യോ തിരിഞ്ഞു പോയി. മുന്താണിയല്ലായിരുന്നു, അത് ബ്ലൗസായിരുന്നേ. ഉണ്ടോ ബനാറസി ബോർഡർ വന്നിട്ട് ഫ്ലോറൽ പ്രിൻ്റ് കുബേര പട്ട് മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ. ഉപയോഗിക്കാൻ നല്ല രസം. ഉടുത്താൽ എന്നാ രസം എന്നറിയാം. ഞാനതാ പറഞ്ഞ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ഒരു ഒരു മാനിക്യൂൻസിൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ഒരു ഒരെണ്ണം ഒരു ഒരു സാരി അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം അത് ഞാൻ ഇങ്ങനെ കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ അത് ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് എന്നാ അഴിക്കണ്ടേ? അതിനാ അഴിച്ചാതെ എങ്ങനെയാണ് കാണുന്നത്? അഴിക്കണം, അഴിക്കാതെ സാരി എങ്ങനെയാണ് കാണുന്നേ? കണ്ടോ കണ്ടോ, നല്ല പാരറ്റ് ഗ്രീനും ഒരു ബ്രിക്ക് റെഡും മുന്താണി വന്നിട്ട് ഇങ്ങനെ. ഇതിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു ഹൈലൈറ്റ് അല്ലേ? ഭയങ്കരമായിട്ട് ആയിരത്തി ആയിരത്തെൺപത് രൂപയുള്ളൂ. ആയിരത്തി ഒരുന്നൂറ് രൂപ, ഞാൻ ആയിരത്തി ഒരുന്നൂറെന്നായിരുന്നു മനസ്സിൽ വെച്ചത്. ആയിരത്തെൺപത് രൂപയുള്ളൂ ഈ റേറ്റിന്. നല്ല സാരിയാണ്. പിന്നെ ഡബിൾ ഉപയോഗം. ഇപ്പോഴുണ്ടല്ലോ ഇങ്ങനെ ബനാറസി ബോർഡറുള്ള ചുരിദാർ സെറ്റ് വരുന്നുണ്ട്. അതൊക്കെ ഐഡിയാസ് ഉള്ളവർക്ക് അതും അങ്ങനെയും കൂടി ആക്കാം. എന്നാ പറയുന്നത്, ചുരിദാർ സെറ്റാക്കും ഒക്കെ ചെയ്യാം. ഇതെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും ബോർഡർ ഉള്ളതുകൊണ്ട് വെട്ടിപ്പോകുമല്ലേ നിങ്ങൾ എന്നോട് ചോദിക്കും. ഞാൻ ചുരിദാർ സെറ്റ് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അതെങ്ങനെയാണ്. എന്തോ നല്ല പിങ്ക് ഷെയ്ഡ്, പിങ്കും പാരറ്റ് ഗ്രീനും ബോർഡറായിട്ട് കോൺട്രാസ്റ്റ് ബോർഡർ പാരറ്റ് ഗ്രീനായിട്ട് വരുന്നു. ബ്ലൗസ് ബ്ലൗസ് ബോർഡർ വരുന്നത് തന്നെയാണ് ബ്ലൗസിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ്. പാരറ്റ് ഗ്രീനെ കൂടെ ഒലിവ് ഗ്രീൻ്റെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. വെറും പാരറ്റ് ഗ്രീൻ അല്ല, ഇതിലൊരു ചെറിയ ഒലിവ് ഗ്രീൻ്റെ ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു കളറും കൂടെ ഉണ്ട്, അത് ഞാൻ കണ്ടോണേ, ഇപ്പം തന്നെ കാണിക്കാം. ഇതിനകത്തുണ്ട് കേട്ടോ, ഉടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുമെന്ന്. ഇനി വേറൊരു സാരി കാണിക്കട്ടെ.
റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഡെയിലി യൂസിന് പറ്റിയതാ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മോഡൽ സാരിയാണ്. അതിനാണ് ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ വൈറ്റിൻ്റെ സൈഡിൽ ഞാനേ മുന്താണിയെ തപ്പുവാണേ, അതാ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. മുന്താണിയെ തപ്പാൻ മുന്താണി ഇല്ല, പിന്നെങ്ങനെ ഞാൻ തപ്പും? മുന്താണി ഇല്ല, എല്ലാം മൊത്തം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വൈറ്റിൻ്റെ സൈഡിൽ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും ഒരു ഷിഫോൺ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഷിഫോൺ ആണോ ജോർജറ്റ് ആണോ എന്ന് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അങ്ങനെ പറ്റുന്നില്ല. ഇതേ കൂടി ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പോയിട്ടുണ്ട് കണ്ടോ, സ്ട്രൈപ്സ് പോയിട്ടുണ്ട്, ഇങ്ങനെ ഡോട്ട് ഡോട്ട് വന്നിട്ടുണ്ട്, ഇങ്ങനെ കോൺട്രാസ്റ്റ് ബോഡി, ഇവിടെ ബാന്തിനി പ്രിൻറ്റ് വരുന്ന ഒരു കോൺട്രാസ്റ്റ് ബോഡിയൊക്കെ ആയിട്ട്. മുന്താണി എന്ന് പറയുന്നില്ല, ബ്ലൗസ് ഇത് തന്നെ. പക്ഷേ ബ്ലൗസ് നിങ്ങൾ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇതേ കൂടെ യെല്ലോയും റെഡും പോയിട്ടുണ്ട്. യെല്ലോ ആയിരിക്കും ബോർഡറിനെ വെച്ച് നോക്കുമ്പോൾ നല്ലതായിരിക്കും. ഡെയിലി യൂസിന് നല്ലതാണ്, വാഷബിളാണ്, പിന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഒരു അട്രാക്ഷനും ഉണ്ട്. വൈറ്റ് ഷെയ്ഡ് വരും, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റ് ആണേ. അതിൻ്റെ കുറേ ഷെയ്ഡ്സ് ഉണ്ട്, കാണിക്കാവേ. കണ്ടോ, ഈ വിലയ്ക്ക് ഈ സാരി നല്ല സാരിയാണ്. ഇങ്ങനെ ഒരു ബാന്തിനി പ്രിൻറ്റും ഒക്കെ ആയിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അല്ലാതെ ഉടുത്താലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും ഉടുക്കാം. ചർച്ചിലൊക്കെ പോകുമ്പം സിമ്പിളുമാണ്, പക്ഷെ നല്ല സാരിയാണ്, ഉടുത്തോണ്ട് നടക്കാനും എളുപ്പമുണ്ട്. പിന്നെ ചർച്ചിലോ എവിടെ വേണേലും പോകാം. ആരാധന എനിക്ക് എന്തിൻ്റെ കേടാ, ഞാൻ എപ്പോഴും ഓർക്കുവേ, എവിടെ പോകണമെന്ന് വരെയും പറയേണ്ട കാര്യമില്ലെന്ന്. ഞാനൊരു ഉദാഹരണം പറഞ്ഞല്ലേ, മുന്താണി കാണിക്കാനില്ല. ഇത് എന്നാ ഒലിവ് ഗ്രീൻ കണ്ടോ, ഇത് ശരിക്കും ഓഫ് വൈറ്റ് എന്ന് തോന്നുന്നില്ല. ഇത് ഇതെങ്ങനെയാണെന്നറിയാവോ, ഇവിടെയോട്ട് വരുമ്പോഴേ ഇവിടെ വരുന്ന കളറിൻ്റെ ഒരു ആ ഡൈയിങ്ങിൻ്റെ എന്തെങ്കിലും ഒരു മിക്സ് ആയിരിക്കും, ഒരു ചെറിയൊരു നിഴൽ പോലെ പോകുന്നുണ്ട്. ഇതിനിപ്പോൾ ഒരു ക്രീം ഷെയ്ഡ് പോലെ എനിക്ക് തോന്നിക്കുന്നത്. മറ്റേത് ആദ്യം കാണിച്ചത് രണ്ടെണ്ണവും ഓഫ് വൈറ്റ് തോന്നി, ഇതിന് പക്ഷേ എനിക്കൊരു ക്രീം ഷെയ്ഡ് ഫീൽ തോന്നുന്നുണ്ട്. അത് ഇവിടുത്തെ ആ ഒരു ഡൈയിങ്ങിൻ്റെ ഒരു മിക്സ് മിശ്രിതം ചിലപ്പോൾ അതിനകത്ത് അങ്ങനെ വല്ലതും ആയിരിക്കാം, പ്യുവർ വൈറ്റ് ആക്കാതെ. അത് നേവി ബ്ലൂ, ഇത് ടീൽ ബ്ലൂ. മുമ്പേ കാണിച്ചത് ആദ്യം യെല്ലോ, പിന്നെ നേവി ബ്ലൂ, പിന്നെ ഒലിവ് ഗ്രീൻ, ഇപ്പോൾ ടീൽ ബ്ലൂ. ഒത്തിരി കാണിക്കാൻ മുന്താണിയൊന്നും ഇല്ല, അതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. മെറൂൺ കണ്ടോ, നല്ലല്ലേ? നല്ലതല്ലേ?
ഇനി കുറച്ച് ചുരിദാർ സെറ്റും കൂടെ കാണിക്കട്ടെ. ചുരിദാർ സെറ്റ് കൂടെ കാണിച്ചാലോ അതോ സാരി തന്നെ കാണിക്കണോ? ഇനി നമുക്ക് കുറച്ച് ചുരിദാർ സെറ്റ് തന്നെ കാണാം. ചുരിദാർ സെറ്റ് ഇത് കണ്ടോ, നിങ്ങളെല്ലാം ബനാറസി സാരിയല്ലേ കൊടുത്തേക്കുന്നത്. ഈ ചുരിദാർ സെറ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കുന്ന ട്രെൻഡാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ ഇങ്ങനത്തെ സാരി ഉടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ സാരിയല്ലേ സാരിയല്ലേ ഇങ്ങനെ വെച്ച് ഞാൻ ഒന്നാമത് ഞാൻ സാരി എടുക്കുന്ന വേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉടുക്കും കൂടി വന്നു, അത് കഴിഞ്ഞാൽ പിന്നെ ഉടുക്കത്തേ ഇല്ല, വെറുതെ ക്യാഷ് കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചുരിദാർ സെറ്റ് ഇറങ്ങിയപ്പോൾ ഞാനൊരു ദൈവമേ ഇത് ഇച്ചിരി നേരത്തെ വരുമായിരുന്നെങ്കിൽ എനിക്ക് എടുക്കാമായിരുന്നല്ലോ എന്നോർത്ത്. സാരി ആവശ്യമുള്ളപ്പോൾ ഇപ്പം ഇനി ഇപ്പം ഇപ്പം എന്നെ എടുക്കത്തില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് സാരിയുടെ ആവശ്യമില്ല. ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അല്ലേ നമുക്ക് ചിലത് കാണുമ്പോൾ വേണം തോന്നുക. ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ എന്നാത്തിനാ. കണ്ടോ അടിപൊളി. ഇതിൻ്റെ സാരി ഇറങ്ങിയത് ഓർക്കുന്നുണ്ടോ? ബനാറസി ബോർഡറുമായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഡിസ്പ്ലേ കണ്ടിട്ട് ഞങ്ങളുടെ ഷോപ്പിലൊക്കെ ഒത്തിരി പേര് കയറി വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് സാരി, ഇങ്ങനെ ബോഡി ഫുള്ള് ബുട്ടായ. അല്ല ഞാനത് പൊക്കി കാണിക്കുക. ഇത് ബോഡി ഫുള്ള് ബുട്ടായ. ഏറ്റവും താഴത്തെ ഭാഗത്താണ് ഈ ഒരു ബനാറസി ബോർഡർ വരുന്നത്. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്നവർക്കോ അല്ലെ ഐഡിയ ഉള്ളവരൊക്കെ അത് വേറെ രീതിക്കൊക്കെ യോക്ക് യോക്കായിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം ഈ ബനാറസി ബോർഡർ. പിന്നെ കയ്യേൽ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. കോട്ടൺ ആണേ, നല്ല കോട്ടൺ ആണ്. ആശ. പിന്നെ ഇത് എന്നാ പറയുന്നേ, മുന്താണി. ഇത് വരും. കസ്റ്റമേഴ്സ് വന്നിട്ടേ കൊട്ടി എന്നെ വിളിക്കുക, ഏ എൻ്റെ ഒരു ഫ്രണ്ടാണേ, കൊട്ടി വിളിക്കുക. എന്നിട്ട് അങ്ങനെ കാര്യം നമുക്കങ്ങനെ നോക്കുന്ന ഒരു പ്രശ്നമില്ലെന്ന് പറയാൻ പെട്ടെന്ന് ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ ഒരു ഇത് ഷോള് കേട്ടോ, ഉണ്ടോ നരസമൊന്നൊക്കെ സാരി കാണുന്ന അതേ രീതിക്ക് നല്ല ഫങ്ഷൻ വേറെ ഷോളുമായിട്ട് ഉണ്ടോ, നല്ല രസമല്ലേ. ഇതിൻ്റെ കളേഴ്സാണ് ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ഡിസ്പ്ലേ ചെയ്തായിട്ട് കാണിക്കാം എങ്ങനെ ഇരിക്കും ഉടുത്താൽ എന്നുള്ളത്. ബാക്കിയുള്ളത് അല്ലാതെ ഇങ്ങനെ കാണിക്കാം. ഇത് അടുത്തത് കേട്ടോ, ഉണ്ടോ ടോപ്പ് ബോട്ടം. ഇതിൻ്റെ നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണേ, നല്ലൊരു ഗ്രീനായി ഈ അടിയിലത്തെ ബനാറസി ബോർഡറായിട്ട് വരുന്നത്. അത് സൈസ് ഒരു ജക്കോട്ട് വീവിങ്ങും കൂടിയാണ്. ഇതെല്ലാം വീവിങ്ങാണ് കേട്ടോ, ഇതൊന്നും പ്രിൻ്റ് അല്ല, ഇതെല്ലാം വീവിങ്ങാണ്. നമ്മുടെ സാരിക്ക് വരുന്ന അതേ വീവിങ് വന്നിട്ട് ബ്ലോ ബോട്ടം ഇങ്ങനെ വരും. ഇത് സ്ലബ് സിൽക്ക് അല്ല, ഇച്ചിരി കൂടി നല്ല മെറ്റീരിയൽ. എന്നാന്ന് എനിക്കങ്ങ് കൃത്യം പറയാൻ പറ്റുന്നില്ല. ചൂടൊക്കെ നല്ല മെറ്റീരിയൽ, നല്ല വിലപിടിപ്പുള്ള മെറ്റീരിയലാണ്.
ഉപയോഗിച്ച് തന്നെ കാണിക്കാം. കണ്ടോ ഈ ഈ ഷോളിൻ്റെ കളറ് കണ്ടോ? ഒരു നല്ലൊരു ഗ്രീൻ കളറ്. എനിക്കിതിനെ ഗ്രീൻ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. നല്ലൊരു ഗ്രീൻ കളറ്, നല്ല നല്ല ഭംഗിയുള്ള ഗ്രാൻഡായിട്ടുള്ള ഫങ്ഷൻ വെയറായിട്ട് ഇടാം. അതിനൊക്കെയുള്ള റേറ്റേ ഉള്ളൂ താനും. ഭയങ്കര പ്രീമിയം ഇതിലേക്ക് പോകുന്നില്ല, പക്ഷെ നല്ല ഗ്രാൻഡാണ് താനും. ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത്. ലൈനിങ് ഇട്ട് തയ്ക്കണമെന്നേ ഉള്ളൂ. നല്ല സുഖമാണ്, ഉപയോഗിക്കാനും നല്ലതാണ്. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, അത് ഞാൻ ഇത് ഡിസ്പ്ലേ ആക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ ബനാറസി സാരി, ഓ സാരിയല്ല ചുരിദാർ സെറ്റ്. ഇത് കേട്ടോ, Banarasi with brasso, pure Banarasi മെറ്റീരിയലാണ് ടോപ്പിന് വരുന്നത്. ഇതിപ്പോൾ വന്നിട്ട് ഒരു ഒനിയൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അല്ലെങ്കിൽ ബേബി പിങ്ക് എന്ന് പറയാം. ബേബി പിങ്ക് എന്ന് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. ബോട്ടം ഇങ്ങനെ, ഷോള് തനി ബ്രാസോ ഷോള്, കൂടിയ ബ്രാസോ ബ്രാസോ ഷോൾ എന്ന് പറഞ്ഞ് കുറേ ഷോളുകൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതെല്ലാം ബ്രാസോ അല്ല ശരിക്കും. ആക്ച്വലി ഈ ബ്രാസോ ബ്രാസോ എന്ന് പറഞ്ഞ് കാണിക്കുന്ന എല്ലാം ബ്രാസോ അല്ല. ഈ ഷിഫോണിൽ പ്രിൻ്റ് വന്ന സാരികളും ഇപ്പം ബ്രാസോയാന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട് പലരും. പക്ഷെ ശരിക്കും അത് ബ്രാസോ അല്ല. ഇത് പ്യുവർ ബ്രാസോ തന്നെ കേട്ടോ. ബ്രാസോയുടെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം വരും കണ്ടോ. ഇതാണ് ഷോളായിട്ട് വരുന്നത്. ഇതിപ്പം പർപ്പിൾ ഷെയ്ഡ്, ബോട്ടം വന്നിട്ട് ദേ ഇത് ബോട്ടത്തിൻ്റെ കളർ തന്നെ ഷോളിനും. അതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാം. പിസ്ത ഗ്രീൻ കണ്ടോ, കളർ കറക്റ്റാണ് കിട്ടുന്നത്. പിസ്ത ഗ്രീനും ബോട്ടം ഇതും ഷോള് ആ ഒരു ബോട്ടത്തിൻ്റെ വരുന്ന ഡാർക്ക് ഗ്രീനും. നല്ല പേസ്റ്റൽ ചാർട്ടാണ്. ഇതിൽ ഇതുണ്ട്, സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് ഷോളയിലെ. ഷോളെ വരുമ്പോൾ ഡാർക്കും ഇത് പേസ്റ്റൽ ചാർട്ടും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കണ്ടോ, നല്ല രസമല്ലേ.
പീച്ച്, പീച്ചും മെറൂണും. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതകത്തേക്ക് മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇത്രയും മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് പിടിച്ച് അതായത് അല്ല ആ ഫോൾഡിങ്ങിൻ്റെ അതേ രീതിക്ക് അങ്ങ് കാണിക്കുന്നേ ഉള്ളൂ. നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉണ്ട്. പിന്നെ ഓവറായിട്ട് വരത്തില്ലല്ലോ. രണ്ടര മീറ്റർ ഉണ്ടെന്ന് അതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ ഞാനും പറയുന്നില്ല. ഇനി എൻ്റെ കഷ്ടകാലത്തിന് രണ്ടരയ്ക്ക് ഒരു സെൻറ്റിമീറ്റർ വല്ല കുറവുണ്ടെങ്കിൽ പിന്നെ അത് മതി. ഈ ഷോളേ നമുക്ക് ഒരു ഇതിനല്ല, നമുക്ക് വേറെ പ്രിൻറ്റഡ് ഷോൾസ് ആയപ്പോൾ വേറെ ഇതിനൊക്കെ ഡെയിലി യൂസിന് ഉപയോഗിക്കും. ഡെയിലി പോകുമ്പോഴേ നല്ല ഷോളാണ്, വേറെ ഇതിനൊക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാം. പീച്ച് ടോപ്പ് ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ വേറെ ഡാർക്ക് പ്ലെയിൻ ഷോൾ എല്ലാം ഉപയോഗിക്കാം. നല്ല ഷോൾസാണ്. ബനാറസിയുടെ മെറ്റീരിയലാണ് ടോപ്പ്. അതിൻ്റെ ബോട്ടം, അതിൻ്റെ ഷോ ബോട്ടം ഞാൻ കാണിച്ചല്ലോ അല്ലേ. ഇനി ഏതാ കാണിക്കണ്ടേ? ഇനി ഇനിയും ഇന്ന് ബനാറസിയുടെ കളിയാണ് കേട്ടോ. കാരണം ഇപ്പം ട്രെൻഡാണ് ബനാറസിയുടെ ചുരിദാർ. നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അധികം ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണിക്കാൻ രണ്ട് കളറോ മൂന്ന് കളറോ കണ്ടേ ഉള്ളൂ. ഇത് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് ഡിസ്പ്ലേ ചെയ്തതെന്ന്. ഇത് കണ്ടോ, ഇതിലിങ്ങനെ ഒരു സൈസ് എംബോസ് ചെയ്തിരിക്കുന്ന മാംഗോ ഡിസൈൻ. ഇത് മുഴുവൻ വീവിങ് ആണ്, ബനാറസിയാണ്. ഇങ്ങനെ ബോർഡറുണ്ട്, ബനാറസി ബോർഡറുണ്ട്. രണ്ട് സൈഡിലും ആ ബോർഡർ വരുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ ഉണ്ടല്ലോ കയ്യേലും കൂടെ വെക്കാം, അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് ഇങ്ങനെ വരുന്നത്. കാരണം ആ സൈഡും കൂടെ അത്രയും വീവ് ചെയ്ത് വരണമെങ്കിൽ റേറ്റ് അങ്ങ് കയറിപ്പോവും. പക്ഷേ ബനാറസിയുടെ മെറ്റീരിയൽ നല്ല ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം ഇത് കണ്ടോ, ഒരു സെമി സിൽക്ക് ബോട്ടം. ഷോളിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോള് ബനാറസി ബോർഡർ വന്നിട്ട് പ്ലെയിൻ, ബോഡി ഫുള്ള് നിറച്ചും പ്രിൻറ്റഡ് ആകുമ്പോൾ ഷോള് ഉണ്ടോ. ഇതിപ്പോൾ നല്ല മസ്റ്റാർഡ് യെല്ലോ കളറാണ്, നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉള്ള ഷോളാണ്. ധാവണിയായിട്ടൊക്കെ വേണമെങ്കിൽ ചുറ്റാൻ തോന്നും. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്കിടാം. വൺ സൈഡ് വേണമെങ്കിലും ഇടാം, അല്ലാതെയോ ഇപ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. Mustard yellow shade. ഇനി ഇതിൻ്റെ black, black and silver. Silver എന്ന് പറയാവോ? ആ വേണേൽ പറയാമല്ലേ. ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു ബോർഡർ വരുന്നുണ്ട്, രണ്ട് സൈഡിലും ആ ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ കയ്യിലും കൂടെ അത് വരും, നല്ല ഭംഗിയായിരിക്കും.
പിന്നെ ലെങ്ത്തൊക്കെയാണ് കണ്ടോ ടോപ്പിന്, ഇതുണ്ട് നിലത്തൂടെയാണ് കിടക്കുന്നത്. ബോട്ടം ഇത് സെമി സിൽക്ക് വരുന്ന ബോട്ടം, നല്ല ഡീപ്പ് ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. അതിൻ്റെ ആ സിൽവർ ഇതും കൂടെ വന്നിട്ട് നല്ല ഗോൾഡ് വൈറ്റ് ഗോ ബ്ലാക്ക് മെറ്റലിൻ്റെ ആക്സസറീസൊക്കെ ഇട്ട് നല്ല ജിമിക്കോ അങ്ങനത്തെ വലിയ ഇതൊക്കെ ഇട്ട് നല്ല നെക്ലേസൊക്കെ ഇട്ട് ഫംഗ്ഷന് പോകണമെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല രസമാണ്, നല്ലതായിട്ട് ചേരും. ഉണ്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല സ്മൂത്തുമാണ്, അല്ലാതെ ഈ ഒരു ഒരുമാതിരി പടുപടാൻ നിൽക്കുന്ന ആ ഒരു ഇതല്ല കേട്ടോ. അതുണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലാണ്. ചില ബനാറസിയുടെ നമ്മൾ നമുക്ക് ബ്രൊക്കേഡിൻ്റെ ഒക്കെ ഒരു ഇത് സാധനം വരത്തില്ലേ, ആ ഒരു ടൈപ്പല്ല കേട്ടോ. ഇനി ഓ മടുത്തു, ഇത്ര മതിയായിരുന്നല്ലേ, ഇതൂടെ വേണ്ടായിരുന്നു. നെറ്റ്കോട്ട, നെറ്റ്കോട്ടയുടെ ഫാബ്രിക്ക് ഇങ്ങനെ അടിയിൽ താഴെ ദാമൻ സൈഡിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ദാമൻ പോർഷനിൽ, സാൻഡോൺ ബോട്ടം വിത്ത് ലൈനിങ് ആണോ എന്നൊന്ന് നോക്കിക്കോട്ടെ. ഇല്ല, വിത്തൗട്ട് ലൈനിങ്. റേറ്റ് കുറവായത് കൊണ്ടായി. അതോ വിത്ത് ലൈനിങ് ആണോ? ചെക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്തിട്ട് പറയാം. വിത്ത് ലൈനിങ് ആണെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? അതെ, വിത്ത് ലൈനിങ്, വിത്ത് ലൈനിങ് ആണെന്ന് തോന്നുന്നു. അത് ഉറപ്പാക്കാതെ ഞാൻ പറയുന്നില്ല. വിത്ത് ലൈനിങ് തന്നെയാണ്, അത് കുറേ ഉണ്ട് വിത്ത് ലൈനിങ്ങാണ്. സാധാരണ നെറ്റ്കോട്ടയ്ക്ക് മിക്കതിനും വരുമ്പം വിത്ത് ലൈനിങ്ങാണ് വരാറ്. അതെ, അത് രണ്ടും കൂടെ കൂട്ടിയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് നോർത്ത് കാണിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സംഭവം കണ്ടോ, ഇവിടെ ഒരു ഈ താഴെ ഈ വരും എംബ്രോയ്ഡറി വർക്ക് വരും. ഷോള് വന്നിട്ട് ദേ ഇത് ഇങ്ങനെ വരും ഷോള്. ഇപ്പം തിരിച്ച് കാണിക്കാം, അടുത്തത് കാണിക്കാം. തിരിച്ച് അതിൻ്റെ അടുത്ത ഷെയ്ഡ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, പിസ്ത ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്. അടുത്തത് ലാവണ്ടർ. ആദ്യം കാണിച്ചത് തന്നെ കളറിലുള്ള ചേഞ്ച് മാത്രമേ. ഇടയ്ക്ക് അവിടെ ഇവിടെ എപ്പോഴും ഒരു സീക്വൻസ് പോലെ മിന്നി വന്ന് പോകുന്നുണ്ട്. നമുക്ക് ഇതായിട്ടിടാം, ഫങ്ഷൻ വെയർ ആയിട്ട് ഇടാമല്ലോ. വൺ സൈഡ് ഷോളും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഫങ്ഷൻ വെയർ ആയിട്ട് ഇടാം. നല്ല ഡാർക്ക് ചെറുപയർ ഗ്രീൻ, ചെറുപയർ ഗ്രീൻ അല്ല, ചെറുപയർ പച്ച. അപ്പം എന്നാ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ. ആ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടണെ ഡഷ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ വരും. ടിങ് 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 ബെൽ ബട്ടൺ അടിക്കും. ബെൽ ബട്ടണേലും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അത്രമാത്രം ചെയ്താൽ മതി. അത്രമാത്രം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട, ഇഷ്ടമില്ല എനിക്കിപ്പം നേരമില്ല എന്നാണെങ്കിൽ ചെയ്യണ്ട. എന്ത് ചെയ്താലും നല്ല മനസ്സോടെ ചെയ്താൽ മതി. ആ പാവം കൊച്ചല്ലേ, ചെയ്ത് കൊടുത്തേക്കാം എന്നൊക്കെ തോന്നുവാ ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന പേരാണോ ചെയ്ത് കൊടുത്തേക്കാം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല, നമുക്ക് ആ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടും. വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടുക വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും, ഓട്ടോമാറ്റിക്കലി വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടും, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായവും സഹകരണവും അല്ലേ ഈ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ആർക്കും ഒറ്റയ്ക്ക് ഈ ഭൂമിയിൽ എൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ചെറിയൊരു സഹായമാവുമെങ്കിൽ അത് നല്ലതല്ലേടോ എന്ന് ചോദിക്കുന്ന പോലെ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.